wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കേരള kalamandalam കൽപ്പിത സർവകലാശാലയിൽ ലൈബ്രറി & സ്റ്റുഡന്റ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വായനാ വാരാഘോഷം സംഘടിപ്പിച്ചു.
kalamandalam കൂത്തമ്പലത്തിൽ വെച്ച് ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് സംഘടിപ്പിച്ച വായന വാരാഘോഷത്തിൽ വായന സ്വകാര്യതയിൽ നിന്ന് സാമൂഹ്യതയിലേക്ക് എന്ന വിഷയത്തെ ആസ്പദമാക്കി ഡോക്ടർ ശിവപ്രസാദ് പ്രഭാഷണം നടത്തി.
സംഭവം ശരിയാണ്, അമേരിക്കയാണ്, സത്യം തന്നെയാവും. ബാഗിനകത്ത് അതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. തോക്കെടുത്തപ്പോൾ മോട്ടിവേഷണൽ സ്പീക്കർ അതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന എന്താണ്? അതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു പ്രശ്നം വരുമ്പോൾ എന്ത് ചെയ്യരുത്? കരയരുത്, തകരരുത്, തളരരുത്, പ്രശ്നത്തിൻ്റെ കണ്ണിൽ നോക്കണം, നട്ടെല്ല് നിവർന്ന് നിൽക്കണം, അതിനെ നോക്കി തോൽപ്പിക്കണം, കീഴടക്കണം, പിന്തിരിഞ്ഞോടരുത് എന്നൊക്കെ കുട്ടികളോട് വാതോരാതെ പറഞ്ഞുകൊണ്ടിരുന്ന മോട്ടിവേഷണൽ സ്പീക്കർ നിവർത്തിയ തോക്കിന് മുന്നിൽ നിരായുധനായി നിലവിളിച്ചു. അതുവരെ പറഞ്ഞതൊക്കെ മറന്നു. എന്നിട്ട് പറഞ്ഞു, എന്നെ കൊല്ലല്ലേ എന്ന് അലറി വിളിച്ച് പറഞ്ഞു. ഉപദേശിക്കാൻ വളരെ എളുപ്പമാണല്ലോ. എന്നെ കൊല്ലല്ലേ എന്ന് അലറി വിളിച്ച് പറഞ്ഞു. അപ്പൊ ആ കുട്ടി, ആ ചെക്കൻ അതിന് പറഞ്ഞൊരു മറുപടിയുണ്ട്. Who cares you? ആരാണ് മനുഷ്യ അതിന് നിന്നെ ഇവിടെ കേട്ടിട്ടുള്ളത്? ആരാണ് തന്നെ ഇവിടെ കേട്ടിട്ടുള്ളത്? ഈ തോക്കിൽ ഒരു ഉണ്ടയുണ്ട്. ആ ഉണ്ട തന്നെ പോലുള്ളവരെ നിർബന്ധിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്ന ചില ആളുകളുണ്ടാവും. അയാളെയാണ് എനിക്ക് കാണേണ്ടത്.
തുടർന്ന് സമകാലിക വിഷയങ്ങളെ ആസ്പദമാക്കി kalamandalam ത്തിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഡിബേറ്റും നടന്നു. V C V news, Cheruthuruthy.